Hello friends, Bigg Boss season സെവൻ്റെ പണിപ്പുര task ഫ്ലോപ്പായിരിക്കുകയാണ്. നമ്മൾ അനീഷ് കാരണമാണ് ഫ്ലോപ്പായിരിക്കുന്നത്. ആൾ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി വാശി പിടിച്ച് നിന്നു, പക്ഷെ അത് കിട്ടിയില്ല, കൊടുത്തില്ല. പക്ഷേ നമ്മുടെ ക്യാപ്റ്റൻ, അതായത് ഇപ്പോഴത്തെ ക്യാപ്റ്റൻ ഷാനവാസ് പറഞ്ഞിരുന്നു ഒന്നാം സ്ഥാനം നമുക്ക് അനീഷിന് കൊടുക്കാം. പക്ഷെ ആളിങ്ങനെ കിടന്നിങ്ങനെ ബാക്കി ആരെയും കളിക്കാൻ സമ്മതിക്കാൻ സമ്മതിക്കാതെയും, കാരണം പണിപ്പുര ടാസ്ക് കയറിയത് ഇവർക്ക് ഇവരുടെ സാധനങ്ങൾ കിട്ടത്തുള്ളൂ. അപ്പോൾ ആൾ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഒതുങ്ങാത്തതുകൊണ്ട് ഷാനവാസ് പറഞ്ഞിരുന്നു കൊടുക്കാനുണ്ട്. പക്ഷേ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒന്നും സമ്മതിച്ചില്ല. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആര്യനാണെങ്കിൽ ഈ നമ്മുടെ അനീഷിൻ്റെ ടാഗ് ടാഗിനെ മറ്റേ ഒന്നാം സ്ഥാനത്തിൻ്റെ ടാഗിനെ വലിച്ചൂരി കളയുകയും ചെയ്തു, പൊട്ടിച്ച് കളഞ്ഞു. അപ്പോൾ അത് പിന്നെ കഴിഞ്ഞ ബിഗ് ബോസ് നമുക്ക് അനൗൺസ് ചെയ്തു ഇത്ര ടൈമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ നമ്മുടെ ശരത്താണെങ്കിൽ ഈ ടാഗ് എടുത്ത് വെച്ച് ഒന്നാമത് വന്നിരുന്നു. അപ്പോൾ അപ്പോഴും അനീഷ് അവിടുന്ന് മാറുന്നില്ല. അവസാനം ഇതിൽ ഒരു വിട്ടുവീഴ്ചയും വരാത്ത രീതിക്ക് നമ്മളെ ലാലേട്ടൻ, സോറി ബിഗ് ബോസ് തന്നെ ഈ ടാസ്ക് നിർത്തി വെക്കുകയാണ് ചെയ്തത്, റദ്ദാക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഇവർക്ക് ഈ ഒരു ആഴ്ചയിലെ ഫസ്റ്റ് പണിപ്പുര ടാസ്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് അവർക്കൊന്നും കിട്ടത്തില്ല. അപ്പോൾ ഇനി അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം. ടാറ്റാ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ, മറക്കല്ലേ.